ഇവർ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ പല തെറ്റുകളും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. ഈ ആളുകൾ പൂരിപ്പിച്ച ഫോമുകളിൽ തന്നെ പല തെറ്റുകളുണ്ടാവും. അത് നമുക്ക് നോക്കി സമയമെടുത്ത് ചെയ്യണം. അപ്പോൾ ഇതിനൊരു സമയമാണ് നമുക്ക് വേണ്ടത്.
ഓൾറെഡി അത് സമയമാണ് വേണ്ടത്. അതിന് പുറമെ ഈ ആപ്പിന്റെ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടാണ്.
ആപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിന് പുറമെ ഈ സമയം തരാത്തൊരു പ്രശ്നമുണ്ട്.
ഈ BLOമാരുടെ ആപ്പ് അതിന്റെ സാങ്കേതിക തകരാറ് മൂലം വലിയ ദുരിതത്തിലായിരിക്കുകയാണ് BLOമാർ എന്നുള്ളതാണ്. കൃത്യമായ വിവരങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മലപ്പുറം കോഡൂർ പഞ്ചായത്തിലെ വലിയാടുള്ള BLO കൂടിയായിട്ടുള്ള രാജൻ പരി ഇപ്പോൾ മീഡിയ വണ്ണം ചേരുകയാണ്. ഇപ്പം ഈ ആപ്പിലേക്ക് ഇത് ചെയ്യുമ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ?
അതെ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫുള്ള് വിവരം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ പ്രശ്നമില്ല, ഇനി രാത്രി കുറച്ച് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്,
നേരത്തെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം എടുക്കുകയാണ് ഇപ്പോൾ.
സമയം എടുക്കുകയാണ്. അപ്പോൾ പിന്നെ അതായത് ഇത്രയും ആളുകൾ, നമ്മളൊരു വാർഡിൽ 1000 1500 ആളുകളുണ്ട്. ഈ 1500 ആളുകൾ വെച്ച് ചെയ്യണമെങ്കിൽ ഇതിന് സമയം വേണം. ഇവർ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ പല തെറ്റുകളും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. ഈ ആളുകൾ പൂരിപ്പിച്ച ഫോമുകളിൽ തന്നെ പല തെറ്റുകളുണ്ടാവും. അത് നമുക്ക് നോക്കി സമയമെടുത്ത് ചെയ്യണം. അപ്പോൾ ഇതിനൊരു സമയമാണ് നമുക്ക് വേണ്ടത്.
ഓൾറെഡി അത് സമയമാണ് വേണ്ടത്. അതിന് പുറമെ ഈ ആപ്പിന്റെ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടാണ്.
ആപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിന് പുറമെ ഈ സമയം തരാത്തൊരു പ്രശ്നമുണ്ട്. അതാണ് ഇതിൽ മെയിൻ പ്രശ്നം. അതാ
ഇപ്പം ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണം എന്താണ്?
ആളുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ശരിക്കുള്ളൊരു ബോധം വന്നിട്ടില്ല. അവർക്ക് ഇങ്ങനെ നമ്മൾ ഫോം കൊടുക്കുമ്പോൾ ഇത് എന്താണെന്നുള്ളവർക്ക് അറിയില്ല. ശരിക്കും ഇത് ജനങ്ങളെ ബോധവാന്മാരാക്കിയിട്ട് വേണം ഈ പരിപാടി ചെയ്യാൻ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
ഈ ആപ്പിൽ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളോ എന്തെങ്കിലും കിട്ടിയിരുന്നു?
അല്ല, ഞങ്ങൾക്ക് ആദ്യം പരിശീലനത്തിന് പറഞ്ഞത് നിങ്ങൾ ഈ ഫോം ഒരു മാസം കൊണ്ട് കൊടുത്ത് തിരിച്ചു വാങ്ങാനാണ് പറഞ്ഞത്. പിന്നെയാണ് പറയുന്നത് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വാങ്ങിയിട്ട് ഇത് ചെയ്യണമെന്ന്. ഇത് ചെയ്യാനുള്ള പരിശീലനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ അവരോട് ഇവരോടൊക്കെ ചോദിച്ചറിഞ്ഞാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
ഇപ്പം ഈ ആപ്പിന്റെ ഈ പ്രശ്നം തുടങ്ങിയിട്ട് ഒത്തിരി ആയോ?
ആപ്പ് ഞങ്ങൾ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്ന സമയത്തിനുണ്ട് ഉണ്ട്.
ഉണ്ട്, ഈ പ്രശ്നമുണ്ട്.
കാരണം എല്ലാവരും ചെയ്യുമ്പോൾ ഇത് ബ്ലോക്ക് ഇതാവാണ്, ജാമാവാണ്. അപ്പോൾ അതിൻ്റെ കറക്കം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇപ്പം ഇതൊരു വലിയ മാനസിക പ്രയാസത്തിലേക്ക് സംഘർഷം.
മാനസിക പ്രയാസമാണ് നമുക്കിത്. ഇത്രയും ഫോമുകൾ വെച്ച് ചെയ്യുമ്പോൾ പിന്നെ നമുക്കത് തീരുമോ എന്നുള്ള സംശയമാണ്. ഇതിന് നമുക്ക് സമയമാണ് വേണ്ടത്. സമയമെടുത്ത് ഓരോ ആളുകളെ വെച്ച് ചെക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പിന്നെ ശരിയായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സമയം വേണം. സമയക്കുറവാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രക്രിയയെ പെട്ടെന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തികമല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ആപ്പ് ഇങ്ങനെ വഴി മുടക്കുന്ന അല്ലെങ്കിൽ സാങ്കേതിക തകരാറാവുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുള്ള പശ്ചാത്തലത്തിൽ കൂടുതൽ സമയം അനുവദിച്ച് തരണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ BLOമാർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ മാനസിക സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് കൂടി ഇപ്പോൾ BLOമാർ പറയുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു BLO Marakkar master, അദ്ദേഹം കൂടി നമ്മൾ കാണുകയാണ്. അദ്ദേഹം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ തോന്നുന്നത് രാവിലെ ഇരുന്നതാണ്. കാരണം ഈ ആപ്പ് കൃത്യമല്ലാത്തത് കൊണ്ട് പുലർച്ചെയും രാവിലെയൊക്കെയാണ് ഇപ്പോൾ പലപ്പോഴും BLOമാർ ഇരിക്കുന്നത്. രണ്ട് ഫോണും വൈഫൈയും രേഖകളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ മാനസിക പ്രയാസത്തിലാണ് ഇപ്പോൾ BLOമാരുള്ളത് എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഈ ഡിജിറ്റലൈസേഷൻ ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുകയാണല്ലോ.
ആ ഡിജിറ്റലൈസേഷൻ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് ഈ ആപ്പിൽ അതിനുള്ളൊരു പവറില്ല തോന്നുന്നു. എല്ലാവരും കൂടെ കയറുന്ന സമയത്ത് ഇത് ഹാങ്ങായി പോവുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ലോഗൗട്ട് ആവുക, വീണ്ടും OTP ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഇഷ്യൂസ് ഉണ്ട്.
ഈ രാത്രി സമയങ്ങളിലൊക്കെ നോക്കിയിരുന്നോ?
രാത്രി സമയം കഴിഞ്ഞ ദിവസം നോക്കി, രാത്രി ഏകദേശം 1 മണി വരെ ഇരുന്നിട്ട് പോലും അപ്പോൾ എന്തോ അപ്ഡേഷൻ നടക്കുന്നുണ്ടാവും, അപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാവിലെ പുലർച്ചെയാണ് കുറച്ച് ഒരു 5 മണിക്ക് ശേഷം ഒരു 8 മണി വരെയാണ് കുറച്ചെങ്കിലും സ്പീഡ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇലക്ഷൻ്റെ ഒഫീഷ്യൽസൊക്കെ അവധിയിലായതുകൊണ്ട് അറിയില്ല, ഇങ്ങനെ അപ്ഡേഷൻ നടക്കാത്തതുകൊണ്ടെന്ന് അറിയില്ല, ഇന്ന് കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്.
ഈ അപ്ഡേഷൻ ഇങ്ങനെ ഡിജിറ്റലൈസേഷൻ എന്ന് നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു ഉണ്ടായിരുന്നു.
ഡിജിറ്റലൈസേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ട്രെയിനിങ്ങിലും ക്ലാസ്സിലൊക്കെ ഞങ്ങൾക്ക് തന്നിരുന്നൊരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4-ാം തീയതി വരെ ഫോംസ് കൊടുത്ത് അത് സ്വീകരിക്കാനുള്ളൊരു സമയമായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞിരുന്നത്. അല്ലാണ്ട് ഇങ്ങനെ BLOമാർക്ക് ഇത് പിന്നെ ഡാറ്റ എൻട്രി നടത്താനുള്ളൊരു സാധ്യത ഉണ്ടാവും എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പ്രതിഷേധം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ആദ്യം അത് മിണ്ടാതിരുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ പെട്ടെന്നാണ് ഒരു ഇത് 20-ാം തീയതിക്കുള്ളിൽ വാങ്ങണം, തിരിച്ചു വാങ്ങണം എന്ന് പറഞ്ഞു ആദ്യം.
ഇപ്പം
ഇപ്പോൾ 23-ാം തീയതിക്കുള്ളിൽ തിരിച്ചു വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 3 ദിവസം ഇപ്പോൾ ടൈം ഷെഡ്യൂൾ ഉണ്ട്, 3 ദിവസം കൊണ്ട് ഡാറ്റ എൻട്രി നടത്തണം. 8-ാം തീയതി കരട് വോട്ടർ പട്ടിക ഇറങ്ങുന്നതാണല്ലോ പറയുന്നത്.
അതെ അതെ, അത് പ്രാവർത്തികമാണോ ഇപ്പൊ ഈ ആപ്പൊക്കെ ഇങ്ങനെ ആവുന്നത്?
അപ്പം അതിന് മുമ്പ് ചെയ്യണം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കൃത്യമായിട്ടൊരു സമയം തരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റേത് 1514 വോട്ടർമാർ എൻ്റെ ബൂത്തിലുണ്ട്. ഈ പുതിയത് വന്ന് 1486 നേരത്തെ ഉണ്ട്. കുറച്ച് പുതിയ അഡീഷൻ ഈ ഇതിനിടയ്ക്ക് വന്ന് ഈ ഒക്ടോബർ 25 വരെയുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ കൊടുത്ത് തിരിച്ചു വാങ്ങി നോക്കുമ്പോൾ 1514 വോട്ടർമാരുണ്ട്. എങ്ങനെയായിരുന്നാലും ഇപ്പോൾ നമ്മളൊരു ദിവസം ഒരു ചില സമയത്തൊക്കെ ഒന്നിന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ സമയം എടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു മിനിറ്റ് 2 മിനിറ്റ് സമയം എടുത്താൽ തന്നെ ഒരു ദിവസം വളരെ കുറച്ചൊരു 100 തീർന്നാൽ അതിന് തന്നെ വേണം 15 ദിവസം വേണം.
അതെ അതെ.
100 ഒരു പരമാവധി ഒരാൾക്ക് തീരാൻ പറ്റുള്ളൂ. പിന്നെ മൾട്ടിപ്പിൾ ഒരു ലോഗിൻ സംവിധാനം തരുമെന്ന് പറഞ്ഞിരുന്നു. അത് ഇതേവരെ പ്രാവർത്തികമായിട്ടുള്ള 3 ദിവസമായിട്ട് പറഞ്ഞിട്ട് ഒരാൾ കയറുമ്പോഴേക്കും ഒരാൾക്ക് തന്നെ കയറിയിട്ട് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെയാണ് അത് ഒരു മൾട്ടിപ്പിൾ ലോഗിൻ തരുമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ നടക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ആ സമയമെടുത്ത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്.
ചുരുക്കി പറഞ്ഞാൽ ഇത് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
കാരണം ഇത്രയും ഡാറ്റാസ് ഇവർ തരുന്ന സമയത്ത് നമുക്കിതെല്ലാം ശരിക്കും അപ്ഡേഷൻ നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നന്നായിട്ട് നോക്കി ചെയ്യണം. പിന്നെ അത് മാത്രമല്ല ഈ ഒരു മൊബൈൽ ആപ്പിൽ മാത്രമാണ് ഇത് കിട്ടുക. ഒന്നുകിൽ ഒരു നല്ലൊരു വലിപ്പമുള്ള ടാബ് ഇലക്ഷൻ കമ്മീഷനോ മറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് സിസ്റ്റത്തിലേക്ക് ഒരു ട്രാൻസ്ഫർ ചെയ്യാൻ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഈ തൽക്കാലത്തേക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരണം. കാരണം ഇത് കണ്ണും അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ ഇരുത്തും എല്ലാം പ്രയാസമാണ്. കുറച്ചുകൂടി വലിയ സ്ക്രീനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പോൾ ഇപ്പോൾ മാനസിക പ്രതിസന്ധിയുണ്ട്, അതോടൊപ്പം തന്നെ ടൈമും ശാരീരിക ആവശ്യം. ഞങ്ങൾക്കൊക്കെ കുറച്ചുകൂടെ ആരോഗ്യമുണ്ട്. കുറച്ച് ആരോഗ്യം കുറഞ്ഞ ഒരുപാട് BLOമാർ ഈ കൂട്ടത്തിലുണ്ട്, പ്രഷറും പ്രമേഹമൊക്കെയുള്ള രോഗികളായിട്ടുള്ളവർ. അവരെ സംബന്ധിച്ചൊക്കെ വലിയൊരു പ്രയാസം തന്നെയാണ്.
ഈ ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ഒരു സാഹചര്യമാണ്.
ആ ഫോണിൽ നോക്കിയിരിക്കുക, അപ്പൊ കണ്ണും കാതും അത് മാത്രമല്ല അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഈ എല്ലാ കാര്യങ്ങളും മുടങ്ങി കിടക്കുകയാണ്. ഈ രാവിലെയും പകലും അതേപോലെ തന്നെ രാത്രിയും ഈ ഞായറാഴ്ചകളൊക്കെ ഇരിക്കുകയാണ്.
അതെ അതെ.
ഫാമിലി ആയിട്ടുള്ള കണക്ഷനൊക്കെ പറ്റേ വിട്ട് ഒഴിഞ്ഞ രീതിയിലാണ്. അപ്പോൾ അവിടെ നിന്നുള്ള സമ്മർദ്ദം അത് വേറെ. അതോടൊപ്പം തന്നെ പിന്നെ സ്കൂളിലുള്ള ഞങ്ങളുടെ ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു കൃത്യമായിട്ടൊരു നേരത്തെ തന്നെ ഒരു ഓർഡറൊക്കെ തന്ന് ആളുകളെ തീരുമാനിക്കാനുള്ള സമയം തരികയായിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. ഇതിന് ഈ ചുമതല വന്നപ്പോൾ അതിന്റെ പ്രതിഷേധം വന്നപ്പോഴാണ് ഈ ഡെയിലി ബേസിന് ആളെ വെക്കാന്ന് പറഞ്ഞത്. പിന്നെ ഈ ഒരു മാസത്തിനുള്ളിൽ വെക്കാനുള്ള നിയമപരമായിട്ട് നൂലാമാലകൾ കൊണ്ട് ഞങ്ങൾക്കൊന്നും പകരം ഒരാളെ വെക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ അതിന് ആളുകളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ചില സ്കേഴ്സ് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെയാണ് ഞാനൊക്കെ പഠിപ്പിക്കുന്ന പൊളിറ്റിക്കൽ സയൻസൊക്കെ, അതിലേക്ക് അധ്യാപകർ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഡെയിലി ബേസിൽ പോലും ആളെ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടുത്തെ ജോലി ഭാരം കൂടെ ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞാൽ ചെയ്യേണ്ടി വരും. ഞാൻ തന്നെ ചില ദിവസങ്ങളൊക്കെ ആ പീരീഡ് മാത്രം, എൻ്റെ പീരീഡ് മാത്രം പോയിട്ട് ക്ലാസ് എടുത്ത് വീണ്ടും തിരിച്ചു വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ വലിയൊരു മാനസിക സമ്മർദ്ദത്തിലാണ്.
വലിയൊരു മാനസിക സമ്മർദ്ദത്തിനാണ് ഈ ഒരു കാര്യത്തിൽ. കുട്ടികളോടും ഒരു ഉത്തരവാദിത്വം കാണിക്കാൻ പറ്റുന്നില്ല. എന്നാൽ അത് ഒഴിവാക്കി ഇവിടെ വന്നിട്ട് ഒരു ഡാറ്റ എൻട്രിയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യാനും പറ്റുന്നില്ല.
കഴിയുന്നില്ല.
അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നമാണ്. അതേപോലെ ഇവരുടെ ഹെൽപ്പ് ലൈൻ ആപ്പ് എന്ന് പറയുന്ന ഹെൽപ്പ് ലൈനിലൊക്കെ പലതും അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ ഹെൽപ്പ് ലൈൻ ഉണ്ടായിരുന്നു. അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൽ ജോയിൻ ചെയ്യാനോ മറ്റൊന്നിനും പറ്റുന്നേ ഇല്ല. അപ്പം ഇങ്ങനെ തരുന്നതല്ലാതെ BL പിന്നെ ഈ EROമാർ കൊടുക്കുന്ന നിർദ്ദേശം BLO പിന്നെ വില്ലേജ് ഓഫീസർമാർ ഞങ്ങളുടെ മുകളിലേക്ക് പറയുന്നു.
അടിച്ചു.
അടിച്ചേൽപ്പിക്കാന്ന് പറയില്ല, അവർക്കും അതേ ചെയ്യാൻ കഴിയുള്ളൂ.
അതെ അതെ അതെ.
അത്രയാണ് പറയുന്നത്. മുകളിൽ നിന്നുള്ള ഒരു സമ്മർദ്ദമാണെന്ന് അവർ പറയുള്ളൂ. യഥാർത്ഥത്തിൽ അവർ ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഇവരെ വില്ലേജ് ഓഫീസിന്റെ മുന്നിലോ അല്ലെങ്കിൽ EROയുടെ മുന്നിലോ പോയി ഇരുന്നിട്ട് അവരുടെ മുമ്പിൽ ഇരുന്നിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് പ്രതിഷേധിക്കുകയല്ല, അവിടെ ഇരുന്നിട്ട് അവരുടെ മുന്നിൽ വെച്ചിട്ടുള്ള നെറ്റ് കണക്ഷൻ വെച്ചിട്ട് ഞങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. വൈകുന്നേരം വരെ ഒരു ഭക്ഷണത്തിന് മാത്രം എണീറ്റ് പോയിട്ട് അവിടെ ഇരുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് എത്ര ഒരു ദിവസം തീരുന്നുണ്ട്, എന്നിട്ട് അതിനനുസരിച്ച് എത്ര ദിവസം ഇതിന് വേണ്ടി വരും എന്ന് അവരൊന്ന് മനസ്സിലാക്കട്ടെ. ഈ ഡയറക്റ്റായിട്ടുള്ളൊരു ഇത് അവർക്ക് ഉണ്ടാവട്ടെ.
ഈ മുകളിലുള്ളവരോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ എന്തെങ്കിലും പ്രതികരണം കിട്ടിയിട്ടുണ്ടോ?
അവർ ഒരു എന്താ പറയുക, ഒരു നിസ്സഹായാവസ്ഥയിലാണ്.
നിസ്സഹായ അവസ്ഥ.
ഇത് ചെയ്യണം എന്നേ പറയുള്ളൂ. ഒരു ദിവസം ഒരു 100 ചെയ്യണം എന്ന് അവർക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒരുക്കി തന്നാൽ പോലും, നല്ല സ്പീഡ് ഉണ്ടായാൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, ഈ സമയം വേണം. കാരണം ഇത് അത്രയും പിന്നെ പെർഫെക്ഷൻ ഡാറ്റയാണ്. അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് തല്ല് കിട്ടും.
അതെ അതെ അതെ.
കാരണം ഇത് ഇപ്പോൾ ഞങ്ങളായിരിക്കും, ഞങ്ങളുടെ കയ്യിൽ ഫോം തന്നോടുകൂടി അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
ഉത്തരവാദിത്തം കഴിഞ്ഞു.
ഈ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇതിലേക്ക് അടിച്ച് കയറ്റാൻ പറ്റിയില്ലെങ്കിൽ നാട്ടുകാർ ചോദ്യം ചെയ്യാൻ ഞങ്ങളോടായിരിക്കും.
അതെ അതെ.
നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ടല്ലേ ചെയ്തത്, നിങ്ങൾക്ക് എന്തായിരുന്നു പണി, ഒരു മാസം ലീവ് തന്നില്ലേ എന്നൊക്കെ ആയിരിക്കും ചോദ്യങ്ങളുണ്ടാവുക. പക്ഷെ ഇത് കയറുന്നില്ല എന്നുള്ള ഒരു നാട്ടുകാരറിയില്ല. ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് ഓരോരുത്തരും. ഇനിയിപ്പോൾ ഇതിൽ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. 2 ദിവസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങളിത് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നേരെ ചോദ്യമായിട്ട് വരാൻ തുടങ്ങും. എന്താ എൻ്റെ അന്ന് തന്നാണല്ലോ ആദ്യം തന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വരാൻ തുടങ്ങും.
കേറിയിട്ടില്ല. അതെ അതെ അതെ.
ഒരു കൃത്യമായ സമയത്ത് ഇത് തീർക്കാൻ ഞങ്ങൾക്കൂടെ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
സമയം നീട്ടി വരും.
എന്തായിരുന്നു സമയം നീട്ടി കിട്ടേണ്ടി വരും.
അതെ അതെ. ഏതായാലും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ വലിയ മാനസിക സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ BLOമാരുള്ളത്. പ്രത്യേകിച്ച് ഈ ആളുകളുടെ കയ്യിൽ നിന്ന് ഫോം വാങ്ങുന്നു, അത് കൃത്യമായ സമയത്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നു.
പല സമയങ്ങളും രാത്രി ഇരിക്കുന്നു, പുലർച്ചെ ഇരിക്കുന്നു. മാത്രമല്ല മറ്റു ജോലിയുള്ളവരാണ്, ആ ജോലി തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ടാണ് ഇതിലേക്ക് വരുന്നത്. ആ ജോലി ഭാരം, അങ്ങനെ മൊത്തത്തിൽ അവരിപ്പോൾ വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. ഈ പറയുന്ന സമയത്തിനുള്ളിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരു ദിവസം 100 എണ്ണമൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു 10 എണ്ണം പോലും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ആപ്പിന്റെ പ്രശ്നങ്ങളും എല്ലാമായിട്ട്. അപ്പോൾ ഇതിനകത്ത് സമയം നീട്ടിത്തരണമെന്നൊരു പ്രധാനപ്പെട്ട ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. യാതൊരു വിധത്തിലും ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് BLOമാർ പറയുന്നത്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.